നമസ്കാരം. ഈ അടുത്തിടെ ഗൗതം അദാനിക്കെതിരെ ന്യൂയോർക്ക് കോടതി അഴിമതി കുറ്റം ചുമത്തിയെന്ന വാർത്ത നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. ഊർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയതിനാണ് അഴിമതി കുറ്റം ചുമത്തി കേസെടുത്തത്. ഇത് മാധ്യമങ്ങളിൽ വൻ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ആരോപിക്കുകയും അദാനിക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്ത യു എസ് ജഡ്ജി ബ്രിയോൺ പീസിന് പണി കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം അറ്റോർണി പദവിയിൽ നിന്നും രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. യു എസിലെ ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിലെ ജഡ്ജിയായിരുന്നു ബ്രിയോൺ പീസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് മുതൽ ജോലിയിൽ നിന്നും വിരമിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ പൊടുന്നനെ എന്തിനാണ് U S attorney Breon Peace അദാനിക്കെതിരെ കുറ്റം വിധിച്ചതെന്ന് എല്ലാവരും അത്ഭുതമായിരുന്നു. പിന്നീടാണ് അദാനിക്കെതിരെ കുറ്റം ശിക്ഷയും വിധിച്ചതിന് പിന്നിൽ വലിയ അജണ്ടയുണ്ടെന്ന് തെളിഞ്ഞത്. അറ്റോർണി ബ്രിയോൺ പീസിന്റെ ജീവിത പങ്കാളി Jacqueline Jones Peace Equal Justice Initiative എന്ന സ്ഥാപനത്തിന്റെ സീനിയർ അറ്റോർണിയാണ്. ബ്രിയാൻ സ്റ്റീവൻസൺ എന്ന വ്യക്തിയാണ് ഈക്വൽ ജസ്റ്റിസ് ഇനീഷ്യേറ്റീവ് സ്ഥാപിച്ചത്. ഇദ്ദേഹം ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ യു എസ് പ്രോഗ്രാംസിൽ അംഗമാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ജോർജ് സോറോസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു എൻ ജി ഒ ആണ്. ജോർജ് സോറോസ് ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ്. അദാനിയെ വീഴ്ത്തുക വഴി മോദിയെ വീഴ്ത്തുക എന്നത് ജോർജ് സോറോസിന്റെ വിവിധ എൻ ജി ഒ സംഘടനകളുടെ ടൂൾ കിറ്റാണ്. യു എസ് പ്രസിഡന്റായി വീണ്ടും ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. ജോർജ് സോറോസിന് കൂടുതൽ അടുപ്പം ജോ ബൈഡന്റെ ഡെമോക്രാറ്റുകളോടാണ്. മാത്രമല്ല, മോദിയുമായി അടുപ്പമുള്ളയാളാണ് ഡൊണാൾഡ് ട്രംപ്. ഇതോടെ ജോർജ് സോറോസിന്റെ എൻ ജി ഒകളുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം ഇനി ക്ഷീണകാലമായിരിക്കും. അദാനി ഗ്രൂപ്പിനെതിരെ കൈക്കൂലി, വഞ്ചന കുറ്റം വിധിച്ചതുൾപ്പെടെ ഊന്നൽ ഉൾപ്പെട്ട പല വിവാദ കേസുകളിലും പങ്കുള്ള വ്യക്തിയാണ് ബ്രിയോൺ പീസ് എന്ന അറ്റോർണി. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ജോർജ് സോറോസിന്റെ എൻ ജി ഒ സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവരുടെ പല ലക്ഷ്യങ്ങളിലൊന്ന് അതത് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുക എന്നതാണ്. ഇതിന് സഹായകരമായ വിധി പ്രസ്താവിച്ച എതിരാളികളെ തകർക്കലും ബ്രിയോൺ പീസിനെ പോലുള്ള ജഡ്ജികളുടെ രഹസ്യ അജണ്ടയാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതോർജം വിൽക്കാനുള്ള കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയതിനാണ് കേസ്. രണ്ട് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നാണ് കുറ്റം. ന്യൂയോർക്കിലെ Eastern District U S attorney Breon പീസിന്റെ office Gautam Adani, Sagar Adani, Adani Green Energy, Azure Power എന്നിവർക്കെതിരെയാണ് criminal കുറ്റങ്ങൾ ചുമത്തിയത്. അമേരിക്കൻ നിക്ഷേപകരെ കബളിപ്പിച്ചതിനും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിനും U S Securities and Exchange Commission അദാനിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. റിന്യൂവബിൾ എനർജി കമ്പനികളായ അദാനി ഗ്രീൻ, അസൂർ പവർ എന്നിവയ്ക്ക് ഇന്ത്യൻ സർക്കാർ നൽകിയ കോടിക്കണക്കിന് ഡോളറിന്റെ സോളാർ എനർജി പദ്ധതികൾ മുതലെടുക്കാനായി കൈക്കൂലി നൽകിയതായാണ് എസ് ഇ സിയുടെ ആരോപണം. ഇതിന്റെ പേരിൽ അഴിമതി, വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് case. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.